നമസ്കാരം. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാർസി, ജെയിൻ തുടങ്ങിയ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട നിർധന കുടുംബത്തിലെ വിവാഹ ബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി. നിങ്ങളുടെ വീടിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനായി കേരള സർക്കാർ നൽകുന്ന ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോഴും തുറന്നിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അവസാന തീയതി ജൂലൈ 31 വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനിൽ ഈ വെബ്സൈറ്റിലൂടെ: www.minoritywelfarekerala.gov.in. സമയബന്ധിതമായി അപേക്ഷിച്ച് ഈ സർക്കാർ സഹായം നിങ്ങൾക്കും ലഭ്യമാക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ സർക്കാർ സഹായ പദ്ധതികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.minoritywelfarekerala.gov.in. അവസാന തീയതി ജൂലൈ 31. സബ്സ്ക്രൈബ് ചെയ്യുക.